Hridayam ഭാഗം 10. ഗൗതം പകപ്പോടെ വിളിക്കുമ്പോൾ ഇനി താനും ഗൗതമിന്റെ ഇഷ്ടമായിരുന്നോ എന്നായിരുന്നു അവൾക്കുള്ളിൽ. സ്വാർത്ഥനായിരുന്നു അവൻ. ഞാൻ എവിടെയും തോറ്റു കാണണമെന്ന അവന്റെ വാശി അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അങ്ങനെ ഒരു ദിവസം ബീച്ചിലൊന്ന് കറങ്ങാൻ പോയതാണ് ഞങ്ങൾ. ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയിലും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടിയിൽ എൻ്റെ കണ്ണുകൾ ഉടക്കിയത്. നോക്കെത്താ ദൂരം പരന്നു കിടക്കുന്ന കടലിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അവൾ, ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ. ആദ്യം എനിക്ക് തോന്നിയത് കൗതുകമായിരുന്നു. അവൾ ആരാണെന്നറിയാൻ ഒരു കൊതി. പക്ഷെ എൻ്റെ മുഖത്തെ ആ കൗതുകം അവൻ കണ്ടുപിടിച്ചു. എന്താണ് മോനെ അവിടേക്കൊരു നോട്ടം, ആ കൊച്ചിന്റെ ചോരയൂറ്റി എടുക്കോ നീ എന്നവൻ ചിരിയോടെ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവന്റെ അടുത്ത ലക്ഷ്യം ആ പെണ്ണാണെന്ന്. പിന്നീട് ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടു, കുറച്ച് നാളുകൾക്ക് ശേഷം യദുവിൻ്റെ ഒപ്പം. അവന്റെ ലവറാണെന്ന് അവൻ പരിചയപ്പെടുത്തിയപ്പോൾ അത് പ്രതീക്ഷിച്ചതായിരുന്നതുകൊണ്ട് അന്ന് കുഴപ്പമൊന്നും തോന്നിയില്ല. കാരണം എനിക്ക് അവളോട് തോന്നിയത് പ്രണയമായിരുന്നോ എന്നൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും നെഞ്ചിൽ എവിടെയോ ഒരു ശൂന്യത അനുഭവപ്പെടുന്നത് ഞാൻ അറിഞ്ഞു. അവന്റെ മുഖത്തെ വിജയച്ചിരി കൂടി കണ്ടതോടെ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അവൻ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ ദീപുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട് നിങ്ങളെ. എന്നെ കാണിക്കാൻ വേണ്ടിയാണ് അവൻ നിന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ മുന്നിലൂടെ നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അതിനിടയിൽ നിന്നെപ്പറ്റി അവൻ തന്നെ പറഞ്ഞ് പലവട്ടം ഓരോന്നൊക്കെ അറിഞ്ഞു. നീയൊരു അനാഥയാണെന്നും ഡിഗ്രി ചെയ്യുന്നുമെന്നും. പിന്നെ ഒരിക്കൽ പറഞ്ഞു നിനക്ക് ജോലി കിട്ടിയെന്ന്. ഒരിക്കൽ അവൻ വന്ന് പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ നടന്നുവെന്ന്. ദീപു ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നോ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല, അലറുകയായിരുന്നു അവൾ. ഇല്ല ഗൗതം, ഇല്ല. അവൻ എന്നെ ചുംബിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴും, ബട്ട് I can't. എന്തുകൊണ്ടോ ഞാൻ സമ്മതിച്ചിട്ടില്ല. തെറ്റാണെന്ന് ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും അവൻ സാക്ഷിയോടടുത്തത്. അല്ല, അതിനവൻ എന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ അല്ലേ? ഗൗതമിനോടുള്ള വാശിയായിരുന്നില്ലേ അവൻ എന്നോടുള്ള സ്നേഹം?
ഗൗതമിന് പക്ഷേ എന്നോടുണ്ടായിരുന്നത് പ്രണയമായിരുന്നോ? അറിയില്ലായിരുന്നു അതുവരെ. പക്ഷെ നിങ്ങളെ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ എന്തോ ഒന്ന് എൻ്റെ നെഞ്ചിൽ കൊളുത്തി വലിക്കുമായിരുന്നു. പതിയെ പതിയെ ഞാൻ നിങ്ങളുള്ളിടത്തേക്ക് വരാതായി. എന്നിട്ടും അവൻ നിന്നെപ്പറ്റി ഓരോന്ന് പറഞ്ഞ് എന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ ഞാൻ തകർന്നത് അന്നായിരുന്നു, അവൻ അത് പറഞ്ഞ ദിവസം. അന്ന് എൻ്റെ നെഞ്ചു പിടഞ്ഞത് ഞാൻ അറിഞ്ഞു. എല്ലാം കൊണ്ടും ജയിച്ചവന്റെ ചിരിയുമായി അവൻ പോയപ്പോൾ അന്ന് ഞാൻ അലറിക്കരഞ്ഞത് എന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവന്റെ പെണ്ണാണെന്ന് മനസ്സിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും എന്റേതാണെന്ന് മനസ്സ് ശക്തമായി വാദിച്ചിരുന്നവളെ എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ടത് കൊണ്ടായിരുന്നു അതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നെ നിന്നെ കാണുമ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു എൻ്റെ മനസ്സിലെ നിന്റെ സ്ഥാനം, എൻ്റെ നഷ്ടം. ഗൗതമിന്റെ ശബ്ദമിടറി, കണ്ണുകൾ കലങ്ങി. ഗൗതം, അവൾ വേദനയോടെ വിളിച്ചു. എൻ്റെ മനസ്സ് ആദ്യ കാഴ്ചയിൽ തന്നെ നിനക്ക് വേണ്ടി തുടിച്ചത് ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിലും അവൻ മനസ്സിലാക്കി. അത് വെച്ച് അവൻ കളിച്ചു. അവൻ നിന്നോട് ഇഷ്ടവും പറഞ്ഞു. ഞാൻ അപ്പോഴും മൂകനായത് അവന് ആവേശമായി. എൻ്റെ തെറ്റാണ്. ആദ്യം ഞാൻ വന്നിഷ്ടം പറഞ്ഞിരുന്നെങ്കിൽ നീ എന്നെ സ്വീകരിക്കുമായിരുന്നോ ദീപിക? എനിക്കറിയില്ല. പതർച്ചയോടെ അവൾ മുന്നിൽ പരന്നുകിടക്കുന്ന താമരപ്പാടത്തേക്ക് നോക്കി. അവനൊന്ന് വേദനയോടെ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്നിട്ടും ഞാൻ നിന്നെ മനസ്സിൽ കൊണ്ടു നടന്നു, ഒരുപാട് സ്നേഹിച്ചു. മനസ്സിൽ കൊണ്ടു നടക്കാൻ ആരുടെയും അനുവാദം വേണ്ടല്ലോ. സാക്ഷിയുമായി അവൻ അടുപ്പമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അവനെ ഉപദേശിച്ചതാണ്, ഈ പാവം പെണ്ണിനെ ചതിക്കരുതെന്ന്. പക്ഷെ അവൻ പറഞ്ഞത് സാക്ഷി അവന്റെ ഫ്രണ്ടാണെന്നാണ്. ഞാനത് വിശ്വസിച്ചു. പുച്ഛത്തോടെ ചിരിച്ചു ദീപു. എന്റെ പ്രണയം തോറ്റുപോയത് പക്ഷെ അപ്പോഴൊന്നും ആയിരുന്നില്ല ദീപിക. അവനു വേണ്ടി നീ ജീവൻ കളയാൻ ശ്രമിച്ചില്ലേ? അപ്പോ നിന്നെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് തോന്നിയില്ല. അതാ അന്ന് നിന്നെ എൻ്റെ കൂടെ കൂട്ടിയത്. അവളൊന്ന് പുഞ്ചിരിച്ചു. അവനെ നോക്കി. ഗൗതം, എനിക്ക് ആ താമരപ്പൂ വേണം. ഏ, എന്താ? അവൻ അവളെ മിഴിച്ചു നോക്കി. താൻ ഇതുവരെ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിൽ കയറിയില്ലേ? ദേ ആ താമരപ്പൂക്കൾ, അതെനിക്ക് പറിച്ചുകൊണ്ടുവന്ന് തരുവോ?
പാടത്തേക്ക് ചൂണ്ടി അവൾ പറയെ അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാനെന്താടി ഭീമസേനോ? പ്ലീസ് ഗൗതം, അവളൊന്ന് കൊഞ്ചി പറഞ്ഞു. ഓക്കെ. അത് പറഞ്ഞ് മൊബൈലും വാച്ചും അവളുടെ കയ്യിൽ കൊടുത്തിട്ട് മുണ്ട് മടക്കി കുത്തി അവൻ വെള്ളത്തിലേക്കിറങ്ങി. ഇത്തിരി അകലേക്ക് അവൻ നീന്തിയപ്പോൾ അവൾക്ക് ഉള്ളു പിടഞ്ഞു. അവനോട് പറയണ്ടായിരുന്നു എന്ന് തോന്നി. പക്ഷേ ഒരു കയ്യിൽ താമരപ്പൂക്കളും മൊട്ടുകളും ഒതുക്കി നീന്തി കയറി വരുന്ന അവനെ കണ്ടതും ആഹ്ലാദം തിരതല്ലി. ഡ്രസ്സെല്ലാം നനഞ്ഞു പോയിരുന്നു അവന്റെ. എങ്കിലും ചുണ്ടിൽ ചിരിയോടെ തനിക്കടുത്തേക്ക് നടന്നു വരുന്നവനെ പുഞ്ചിരിയോടെ നോക്കി നിന്നു അവൾ. ഒരു പിടി താമരപ്പൂക്കൾ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ നിറഞ്ഞു ചിരിച്ചു. Will you marry me? കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൾ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. പെട്ടെന്ന് തന്നെ മുഖം വാടുകയും ചെയ്തു. ഗൗതം, ഞാൻ എനിക്കിപ്പോ എന്താ പറയാന്ന്? എന്തുത്തരം അവന് നൽകണമെന്നറിയാതെ അവളൊന്ന് പതറി. എന്തേ ദീപിക പേടിച്ചോ? ഞാൻ വെറുതെ പറഞ്ഞതാ, ഒരു തമാശയ്ക്ക്. എന്നെ സ്നേഹിക്കാൻ നിന്നെ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല ദീപിക. പ്രണയം കൊണ്ട് ഒരു തവണ മുറിവേറ്റവളാണ് നീ. അതുണങ്ങാൻ സമയമെടുക്കും, എനിക്കറിയാം. അതെന്നേക്കാൾ നന്നായി ആർക്കാണറിയുക? പക്ഷേ എനിക്ക് നിന്നെ സ്നേഹിക്കാലോ, നിനക്കൊരിക്കലും ശല്യമാവാതെ. ദാ പൂ പിടിച്ചോ. ചിരിയോടെ പറഞ്ഞ് അവളുടെ കയ്യിൽ പൂ കൊടുത്തിട്ട് അവൻ മുന്നോട്ട് നടന്ന് കുറച്ച് നീങ്ങി നിന്നു. ദീപു താമരപ്പൂക്കൾ കയ്യിൽ വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടിരുന്നു. താമരപ്പൂ കിട്ടിയ സന്തോഷം, അതിലുമുപരി വേറെയും എന്തൊക്കെയോ. അവൾ ഗൗതമിനെ ഒന്ന് നോക്കി. എന്റെ ഡ്രസ്സൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് പോവാം. അത് പറഞ്ഞുകൊണ്ട് അവൻ പാടത്തേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ ഉള്ളിൽ ഒരു സാഗരം തന്നെ അലയടിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഗൗതമിന്റെ മനസ്സ് അവൻ തനിക്ക് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുന്നു. ഇനി തന്റെ ഊഴമാണ്. താൻ എന്ത് മറുപടിയാണ് അവന് കൊടുക്കുക? അവനോട് തനിക്കും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ? തകർന്നു പോയപ്പോൾ എല്ലാം എവിടുന്നോ വന്നെത്തി തനിക്ക് താങ്ങായി മാറിയവനാണ്. തന്നെ ഹൃദയത്തിൽ പേറി നടന്നവൻ. തന്നെ സ്നേഹിക്കാൻ, തനിക്ക് സ്നേഹിക്കാൻ ഒരു കുടുംബം മുഴുവൻ തന്നവൻ. എങ്ങനെ അവന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കും? ഗൗതം! അവളുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകളിൽ കാണുന്ന പ്രതീക്ഷ.
ഗൗതം വിശ്വസിക്കുന്നുണ്ടോ ഞാനും യദുവും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നെന്ന്? അത് ചോദിക്കെ അവളുടെ കണ്ണ് നിറഞ്ഞു. ഇല്ലെന്ന് അവൻ തലയാട്ടി. എന്തേ, എന്നെ അത്ര വിശ്വാസമാണോ? അതെ. പിന്നെന്തിനാ അപ്പോ അന്ന് കരഞ്ഞത്? അന്ന് അവൻ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു പോയി. മനസ്സ് തകർക്കുന്ന വാർത്തയായതിനാലാകും. പിന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവൻ വെറുതെ പറഞ്ഞതാണെന്ന്. കാരണം എന്നെ കാണിക്കാൻ വേണ്ടി അവൻ നിന്നെ തൊടുമ്പോഴൊക്കെ അവനോട് നിന്റെ അകൽച്ച, ഇറിറ്റേഷൻ, അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. I mean bad touch. അങ്ങനെയുള്ള നീ എങ്ങനെ അവന്റെ കൂടെ? അതൊരു സംശയമായി എൻ്റെ ഉള്ളിൽ കിടന്നിരുന്നു. സത്യമാണ് ഗൗതം. അങ്ങനെ ഒന്നും എനിക്ക് കഴിയുന്നില്ലായിരുന്നു. പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവന് വേണ്ടത് എൻ്റെ ശരീരമായിരുന്നോ എന്ന്. സാക്ഷിയുമായിട്ടുള്ള അവൻ്റെ റിലേഷൻ അതെനിക്ക് കാണിച്ചു തന്നു എൻ്റെ തോന്നൽ ശരിയായിരുന്നു എന്ന്. അവന് വേണ്ടത് എൻ്റെ ദേഹമായിരുന്നെന്ന്. എന്നിൽ നിന്നും കിട്ടാത്തത് അവളുടെ അടുത്തേക്ക് തേടിപ്പോയി അവൻ. മതി ദീപിക, നമുക്ക് ആ ടോപ്പിക്ക് വിടാം, ഇനി അത് സംസാരിക്കണ്ട. ഒരുതരം അസ്വസ്ഥതയോടെ ഗൗതം പറഞ്ഞു. പിന്നെയും അവർക്കിടയിൽ നിശബ്ദത പടർന്നു. വാ, നമുക്ക് പോകാം. അവളെ നോക്കി പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നവന്റെ മുന്നിലേക്ക് അവൾ പെട്ടെന്ന് ആ താമരപ്പൂക്കൾ നീട്ടി. Gautam, will you marry me? Deepika? അത്ഭുതത്താൽ കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൻ വിളിച്ചു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഒത്തിരി സ്നേഹിക്കാമോ ഗൗതം എന്നെ? അവളുടെ കൈകളിൽ പിടുത്തമിട്ട് ആ താമരപ്പൂക്കളടക്കം അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പുണർന്നു ഗൗതം. സ്നേഹിക്കാം, ഒരുപാട് സ്നേഹിക്കാം. അല്ല, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അവന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങി. ഇനി കരയരുത് എന്റെ ദീപു. ഇല്ല. എന്നാ നമുക്ക് പോകാം അല്ലേ? അവളുടെ വിരലുകളിൽ വിരൽ കോർത്ത് നടന്നവൻ വീടെത്താറായതും അവളെ വിട്ടു. ദീപു അവനെ തിരിഞ്ഞു നോക്കിയതും അവനൊന്ന് ചിരിച്ചു. ഇപ്പൊ തൽക്കാലം വേറെ ആരും അറിയണ്ട. അനുവിനെന്തോ സംശയമൊക്കെ ഉണ്ട്. ഇന്ന് കാലത്ത് അവളെന്നെ ഒന്ന് കുടയാൻ നോക്കിയതാ. ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ ദീപു. ഇനി എന്റെ പെണ്ണിന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാട്ടോ. ഈ ചിരിയും മുക്കി മൂളിയൊക്കെയുള്ള മറുപടി ഇനിയും വേണോ?
ദീപു അപ്പോഴും ഗൗതം പറഞ്ഞ എൻ്റെ പെണ്ണ് എന്ന വാക്കിൽ സന്തോഷം കൊള്ളുകയായിരുന്നു. പെട്ടെന്നാണ് അവൾക്കൊരു കാര്യം ഓർമ്മ വന്നത്. അതേ, എന്തിനാ അന്ന് എന്നോട് ഇവിടെ ഒരു പെണ്ണ് കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേ? ഗൗതം ഒന്ന് ചിരിച്ചു. ഓ അതോ, അത് നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ യദുവിൻ്റെ ഫ്രണ്ടല്ലേ, ഞാനും അവനെ പോലെയാണെന്ന് തെറ്റിദ്ധരിക്കണ്ടല്ലോ. തലയാട്ടി ഒന്ന് ചിരിക്കുമ്പോൾ ഉള്ളു നിറയെ സന്തോഷമായിരുന്നു. വീട്ടിനുള്ളിലേക്ക് കയറിയതും എന്തൊക്കെയോ മനസ്സിലായതുപോലെ അനുവും ഗീതുവുമൊക്കെ ചിരിക്കുന്നുണ്ട്. എങ്കിലും ആർക്കും പിടികൊടുക്കാതെ ദീപുവും ഗൗതമും നിന്നു. നോട്ടങ്ങളിലൂടെ പ്രണയിച്ചുകൊണ്ട് ഗൗതമും ദീപുവും. ഉറങ്ങുമ്പോഴും അന്ന് അവളുടെ സ്വപ്നങ്ങളിൽ ഗൗതം മാത്രം നിറഞ്ഞു നിന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.